സുഹൃത്തുക്കളെ, നമ്മുടെ നേപ്പാൾ യാത്ര തുടരുകയാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് പൊഖ്ര, അതായത് നേപ്പാളിലെ ഏറ്റവും പ്രശസ്തമായ ടൂറിസ്റ്റ് സിറ്റിയായ പൊഖ്രയിലെ ഒരു അടിപൊളി നൈറ്റ് ലൈഫാണ്. ഞാനൊരു ദിവസം ഇവിടെ താമസിച്ചിരുന്നു. രാത്രി ഒരു 9 മണിക്ക് ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ കാണുന്നത് ജനനിബിഡമായ തെരുവുകളാണ്. ജനനിബിഡമാണെന്ന് മാത്രമല്ല, പ്രകാശപൂർണമായ തെരുവീതികൾ. ഒരു റോഡിൽ മുഴുവനായിട്ട്, ഒരു തെരുവിൽ മുഴുവനായിട്ട് വർണ്ണക്കുടകൾ കൊണ്ട് മേലാപ്പിട്ടിരിക്കുന്നതായിട്ട് കണ്ടു. ഈ തെരുവ് ചെന്ന് ചേരുന്നത് ഫേവ തടാക കരയിലേക്കാണ്. ഈ നഗരത്തിന് ലേക്ക് സൈഡ് സിറ്റി എന്നും പേരുണ്ട്. അതിന് കാരണം ഈ ഫേവ തടാക കരയിലാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. എണ്ണമറ്റ ഭക്ഷണശാലകളാണ്, ചെറുതും വലുതുമായ ഭക്ഷണശാലകൾ. അത് ഇറച്ചി വിഭവങ്ങളും മീൻ വിഭവങ്ങളും കൊണ്ട് സമൃദ്ധമായ രീതിയിലുള്ള ഭക്ഷണശാലകളാണ്. കണ്ണാടി കൂടുകളിൽ നമ്മളെ നടന്നു പോകുന്ന നമ്മളെ ആകർഷിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിഭവങ്ങൾ ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്നത് കാണാം. ഞാനിങ്ങനെ റോഡിലൂടെ അലസമായി റോഡ് സൈഡിലൂടെ ഇങ്ങനെ നടന്ന് കാഴ്ചകൾ കണ്ടുകൊണ്ട് നടക്കുമ്പോൾ കണ്ട ഒരു പ്രത്യേക പലഹാരം, ഒരു വിഭവം എന്നെ വളരെയധികം ആകർഷിച്ചു. നമ്മൾ എൻ്റെ നാടായ കണ്ണൂരിലുള്ള തലശ്ശേരിയിൽ നമ്മൾ ചായ കുടിക്കാൻ കയറി കഴിഞ്ഞാൽ ചായക്കടയിൽ നിന്ന് ചോദിക്കും, നിങ്ങൾക്ക് കടി എന്താണ് വേണ്ടതെന്ന് ചോദിച്ചാൽ കോഴിക്കാൽ വേണോ എന്ന് ചോദിക്കും. ചായക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പലഹാരമാണ് കോഴിക്കാൽ. ഇതിന് കോഴിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് മരച്ചീനി പുഴുങ്ങി ചീകിയെടുത്ത് ചെറിയ ചീളുകളാക്കിയിട്ട് മസാലയിൽ മുക്കി ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കോഴിക്കാൽ. പക്ഷേ നിങ്ങളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടല്ലോ, ഇത് ഒറിജിനൽ കോഴിക്കാൽ തന്നെ അവിടെ വറുത്ത് വെച്ചിരിക്കുന്ന കാണാം. കോഴിക്കാൽ മാത്രമല്ല, കോഴിയുടെ എല്ലാ ശരീരഭാഗങ്ങളും വെവ്വേറെ മസാല പുരട്ടി വറുത്ത് നമുക്ക് തിന്നാനായിട്ട് നമ്മളെ ആകർഷിക്കാനായിട്ട് കണ്ണാടി കൂടി ഒരുക്കി വെച്ചിരിക്കുന്ന ഈ റോഡിൻ്റെ ഇരുവശത്തുമുള്ള ചെറിയ ചെറിയ കടകളിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ ഭക്ഷണം മാത്രമല്ല, ധാരാളം നിശാമദ്യശാലകളും ഇവിടെയുണ്ട്. അതുമെല്ലാം വളരെയധികം വർണ്ണശബളമായ രീതിയിൽ ഒരുക്കി വെച്ചിരിക്കുന്ന നിശാമദ്യശാലകൾ ഈ പൊഖ്ര ടൗണിൽ അവിടെ ഇവിടെയായിട്ട് കാണാൻ കഴിയും. ആഹാര മദ്യശാലകൾ മാത്രമൊന്നുമല്ല, അതല്ലാതെ നമുക്ക് ആൻറ്റിക്കുകൾ കിട്ടുന്ന, അതായത് പലതരത്തിലുള്ള അലങ്കാര വസ്തുക്കൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ തുണിത്തരങ്ങൾ, വളരെ മനോഹരമായ തുണിത്തരങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഷോപ്പുകളുണ്ട്. എല്ലാ ഷോപ്പുകളും രാത്രി വൈകുന്നവരെ തുറന്നിരിക്കും എന്ന് മാത്രമല്ല, എല്ലാം വളരെ ദീപാലങ്കൃതമായ രീതിയിൽ ആകർഷകമായ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നഗരത്തിലെ റോഡുകൾ വിട്ട് നമ്മൾ നേരെ പോകുന്നത് ഈ ഫേവ തടാകക്കരയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് അവിടെ ശരിക്കും ഒരു കാർണിവൽ പോലെ തന്നെയാണ് കാരണം നമുക്ക് കാണാൻ കഴിയും. അവിടെ എത്തുമ്പോൾ കാണുന്നത് ഈ തടാകക്കരയിലൂടെ നീണ്ടു കിടക്കുന്ന നടപ്പാതയുണ്ട്. ആ നടപ്പാതയുടെ ഇരുവശവും പുൽത്തകിടികളുണ്ട്, പുൽത്തകിടികളാണ്. എന്ന് മാത്രമല്ല, അവിടെ ഒരു ഉത്സവത്തിൻ്റെ കാഴ്ചയാണ്, ഉത്സവത്തിൻ്റെ ആളുകളുണ്ട്. അവിടെ ചെറിയ ചെറിയ ലഘുഭക്ഷണങ്ങൾ കിട്ടുന്ന ചെറിയൊരു സ്റ്റാളുകൾ, അതുപോലെ ജയൻറ്റ് വീൽ പോലെ വിനോദ ഉപകരണങ്ങൾ, അതുപോലെ തന്നെ ബോട്ട് യാത്രയ്ക്ക് ആവശ്യമായിട്ടുള്ള നിരത്തിയിട്ടിരിക്കുന്ന ബോട്ടുകൾ, കായലിലേക്ക്, ഈ തടാകത്തിലേക്ക് നീട്ടി പണിതിരിക്കുന്ന മരപ്പാലം. ആ മരപ്പാലത്തൂടെ നമുക്ക് നടന്ന് അതിന്റെ ഏകദേശം തടാകത്തിന്റെ ഒരു വലിയ ഭാഗത്തോളം ഇങ്ങനെ അതിലൂടെ നടന്നു പോയി അവിടെ നിന്നുകൊണ്ട് കാഴ്ചകൾ ആസ്വദിക്കാവുന്നതാണ്. വലിയൊരു ജനക്കൂട്ടം തന്നെ ഈ തടാകക്കരയിൽ നടപ്പാതയിലും പുൽത്തകിടിയിലും അതുപോലെയൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുകയും നടക്കുകയും ശരിക്കും എന്താ പറയുക, ഒരു ഉത്സവ പറമ്പിലെത്തിയ പോലെ പ്രതീതിയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. ഈ തടാകക്കരയിൽ നിന്ന് പൊഖ്ര നഗരത്തിനെ നോക്കിയാലോ, അത് അതിമനോഹരമായൊരു വിദൂര കാഴ്ചയാണ്. മൊത്തത്തിൽ ഈ വലിയ പർവ്വത നിരകളുടെ പശ്ചാത്തലത്തിൽ ഇരുട്ടിൽ വലിയൊരു നഗരം അങ്ങനെ തന്നെ ദീപങ്ങളാൽ പ്രകാശിച്ച് നിൽക്കുന്ന അതിമനോഹരമായൊരു വിദൂര കാഴ്ചയെ നമുക്ക് ലഭിക്കും. രാത്രി കുറേ അലഞ്ഞു നടന്ന് ഇതൊക്കെ ആസ്വദിച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ ഞാൻ ഈ തടാകത്തിന്റെ പ്രഭാത ദൃശ്യം എങ്ങനെ എന്നറിയാൻ വെറുതെ ഒന്ന് വീണ്ടും ഈ ഫേവ തടാകക്കരയിലെത്തിയപ്പോൾ കണ്ടത് മനം മയക്കുന്ന മറ്റൊരു കാഴ്ചയാണ്. അതായത് രാത്രിയിൽ ഇങ്ങനെ ഉണർന്നിരുന്ന് വലിയ രീതിയിൽ ബഹളമായിരുന്ന ഈ പ്രദേശമെല്ലാം വളരെ ശാന്തമായി ഉറക്കത്തിന്റെ ഒരു ചടവിൽ നിന്ന് ഉണർന്നു വരുന്ന പ്രഭാത ദൃശ്യം, അത് മനോഹരമായ മറ്റൊരു കാഴ്ചയാണ്. മലനിരകളുടെ വിദൂര പശ്ചാത്തലത്തിൽ അനന്തമായി ഉള്ള ജലപ്പരപ്പ്, ആ ജലപ്പരപ്പിലൂടെ പോകുന്ന ബോട്ടുകൾ, അതുപോലെ തന്നെ ആ തടാകത്തിന്റെ മനോഹരമായ ദൃശ്യം, ഇതെല്ലാം ചേർന്ന് നമ്മൾ രാത്രി കണ്ടതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ശാന്തമനോഹരമായ അല്ലെങ്കിൽ ശാന്തഗംഭീരം എന്നൊക്കെ പറയാവുന്ന ഒരു തടാക കാഴ്ചയാണ് പ്രഭാതത്തിൽ കാണാൻ കഴിഞ്ഞത്. തടാകക്കരയിലെ നടപ്പാതയിലൂടെ മോർണിംഗ് വാക്കിന് ഇറങ്ങിയിട്ടുള്ള ആളുകളെ നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഏകദേശം കിലോമീറ്ററുകളോളം ഈ നടപ്പാതയിലൂടെ ഇങ്ങനെ തടാകത്തിന്റെ ഓരം പറ്റി നടക്കാനായിട്ട് കഴിയും. സന്ദർശകരെ കാത്ത് ഇങ്ങനെ തടാകത്തിനോട് ചേർന്ന് ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്ന നിരനിരയായി കിടക്കുന്ന നീല നിറമുള്ള കുഞ്ഞ് ബോട്ടുകളുടെ നിര. അപ്പോൾ അത് നല്ല സുന്ദരമായൊരു കാഴ്ചയാണ്. നമുക്ക് ഈ ബോട്ടുകൾ വാടകയ്ക്ക് എടുത്തിട്ട് ഈ തടാകത്തിന്റെ നടുവിൽ ഉള്ള ഒരു ദേവീക്ഷേത്രമുണ്ട്. ആ ദേവീക്ഷേത്രം നമുക്ക് സന്ദർശിക്കാം. അതും വളരെ രസകരമായ ഒരു അനുഭവം തന്നെയാണ്.